അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാർ. മദീനയിലെ റൗദാ ഷരീഫിന് മുകളിലുള്ള പച്ചക്കുബ്ബയെക്കുറിച്ച് അറിയാത്ത ഒരു വിശ്വാസികളുണ്ടാവില്ല. ഹബീബായ മുത്തുനബി ജനിച്ച വീടിന് മുകളിൽ ഒരു പള്ളി ഉണ്ടാക്കിയിട്ട് ആ പള്ളിക്ക് മുമ്പ് ആ പള്ളിക്ക് മുകളിൽ മനോഹരമായൊരു പച്ചക്കുബ്ബ, ആ പച്ചക്കുബ്ബ പണിത ഇംഗ്ലീഷുകാരന് സംഭവിച്ച മഹാത്ഭുതം. മാഷാ അല്ലാ, നമ്മുടെ ഈ ചരിത്രങ്ങൾ കേൾക്കുമ്പോഴാണ് ഹബീബായ നബിയുമായി ബന്ധപ്പെട്ട് എന്ത് കേൾക്കുമ്പോഴും എന്ത് പറയുമ്പോഴും എന്ത് നമ്മൾ വായിക്കുമ്പോഴും കിട്ടുന്ന ഒരു ബർക്കത്ത്, അനുഗ്രഹങ്ങൾ എന്നുള്ളത് മാഷാ അല്ലാ ആ ഒരു ചരിത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. ഒരു തുറന്ന ഹൃദയത്തോട് കൂടിയിട്ട് നമ്മളൊരു എന്താ ഒരു കൽബിയായിട്ട് ഇത് കേൾക്കട്ടോ, ഹൃദയം കൊണ്ട് കേൾക്കുക. നിങ്ങളത് കണ്ണുകൊണ്ട് നിങ്ങൾ കാണുകയാണെങ്കിലും ചെവി കൊണ്ട് കേൾക്കുകയാണെങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ കൽബോണ്ട് കാണുകയും കേൾക്കുകയും ചെയ്യാണ്ട് ഇൻഷാ അല്ലാ ഈ ഒരു ചരിത്രം നമുക്ക് ഉപകാരപ്പെടും. അതിന് മുൻപ് നമ്മളൊരാൾക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. സിറാജ് പത്രത്തിൻ്റെ ജീവനക്കാരനായിരുന്ന ജാഫർ അബ്ദുൾ റഹീം എന്നൊരു മുപ്പത്തിമൂന്ന് വയസ്സുള്ള യുവാവ് വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്നൊരു വിവരം വളരെ ദുഃഖകരമായൊരു വാർത്ത. അദ്ദേഹം ഒരു രാത്രി ഒരു നാല് ദിവസം മുൻപാണ് ഒരു പന്ത്രണ്ടര എന്താ പറയുക അർദ്ധരാത്രിയിൽ ജോലി കഴിഞ്ഞിട്ട് സിറാജ് കോഴിക്കോടുള്ള സിറാജ് ഓഫീസിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ ഈസ്റ്റ് നടക്കാവ് ഭാഗത്ത് സുഹൃത്ത് അസീസുമായിട്ട് നിൽക്കുകയാണ്. പൊടുന്നനെ ഒരു കാറ് വന്നൊരിടിച്ചു. ആ ഒരു സി സി ടി വി ദൃശ്യം കണ്ടാലും മനഃപൂർവ്വം ഇടിച്ചു കൊന്നതാണോ എന്നൊരു തോന്നൽ. ഇതിനു മുൻപ് കെ എം ബഷീർ എന്ന് പേരുള്ള സിറാജ് പത്രത്തിൻ്റെ തന്നെ തിരുവനന്തപുരം ബ്യൂറോയിലുള്ള ഒരു വലിയൊരു ഒരു സൂഫിയായ ഒരു വലിയ ഗുരുനാഥൻ്റെ മകൻ ഇതുപോലെ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അത് ശരിക്കും പ്ലാനഡായൊരു മർഡറായിരുന്നു. അതിൻ്റെ കുറ്റവാളികൾക്ക് ശിക്ഷയൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പം ഇതാ ഒരു കുടുംബത്തിൻ്റെ അത്താണിയായ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ, ഒരു ഭാര്യയുണ്ട്, കുട്ടികളൊന്നും ഇല്ലാന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുടെ വിവരങ്ങൾ പങ്കുവെക്കണം. അദ്ദേഹമാണ് പരിക്കേറ്റ് മിംസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു. ഒരുപാട് പത്രപ്രവർത്തകർക്കൊക്കെ വളരെ സ്നേഹവും സുന്നി സമ്മേളനങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാമെന്ന അനുഭവങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ വലിയ സങ്കടം തോന്നണം. അള്ളാഹു നമ്മളെയൊക്കെ പൊടുന്നനെയുള്ള അപകട മരണങ്ങൾ അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് അറിയാവുന്ന വിവരങ്ങളുണ്ടെങ്കിലും താഴെ പങ്കുവെക്കാൻ. ഈ മദീനയിലുള്ള പച്ചക്കുബ്ബ പോലെ മക്കയിലും ഒരു പച്ചക്കുബ്ബ ഉണ്ടായിരുന്നു. ഇന്ന് ഹബീബ നബിയുടെ വീട് നിൽക്കുന്ന ഭാഗം ഒരു ലൈബ്രറിയാണ്. പത്തിരുപത്തിയേഴായിരത്തോളം ഇരുപത്തേഴായിരത്തോളം പുസ്തകങ്ങളുള്ള, പതിനായിരം യൂണിവേഴ്സിറ്റികളിലെ റെഫറൻസുകളുള്ള, അവിടെ നിന്നുള്ള ആളുകൾ, വലിയ വലിയ പണ്ഡിതന്മാർ അവരുടെ തീസിസ് അവതരിപ്പിച്ച പ്രബന്ധങ്ങളൊക്കെ ബുക്കുകളാക്കി സൂക്ഷിക്കുന്ന ഒരു ഇരുനിലകളുള്ള ഒരു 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 ലൈബ്രറിയാണ് ഹബീബ നബി ജനിച്ചൊരു വീട്. ഇന്ന് അങ്ങനെയാണ് കാണാം. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ നിർമ്മിച്ചതാണ്. അതിനു മുൻപ് എന്താണ് ഹബീബ നബി ജനിച്ച വീടിന് എന്താ സംഭവിച്ചത്? ആരാണ് അവിടെ ഒരു പച്ചക്കുബ്ബ പണിതത്? മാഷാ അല്ലാ, പച്ചക്കുബ്ബ പണിത ഇംഗ്ലീഷുകാരനുണ്ട്, ഹെഡ്ലി കോൾ ചർച്ചുവാർഡ് എന്ന് പേരുള്ള ഒരു ഇംഗ്ലീഷുകാരൻ. ആ ഹെഡ്ലി ഹെഡ്ലി എന്ന് പേരുള്ള ഇംഗ്ലീഷുകാരന് സംഭവിച്ച മഹാത്ഭുതം. അപ്പോൾ ഹബീബ നബി ജനിച്ചൊരു വീട് സത്യത്തിൽ ആ വീട് നബി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മക്കൾക്കായിട്ട് വിധിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ അബ്ദുൽ മുത്ത് അതായത് അബ്ദുല്ലാക്ക് നബിയുടെ ഉപ്പാക്കും ഒരു ഷെയർ ഉണ്ടായിരുന്നു. നബി പിന്നീട് ഹിജ്റൊക്കെ പോയിട്ട് മദീനയിലേക്ക് വന്നപ്പോൾ ആ വീടിൻ്റെ ഒരു താ ഒരു സാരഥിയായിട്ട് ഉഖൈൽ എന്ന് പേരുള്ള നബിയുടെ തന്നെ കുടുംബത്തിൽപ്പെട്ട ഒരാളുടെ കയ്യിലായിരുന്നു.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കം ഫത്ഹിന് വന്നപ്പോൾ ആ വീട്ടിൽ കയറാനൊന്നും സമ്മതിച്ചിരുന്നില്ല. പക്ഷേ ആ വീട് പിന്നീട് ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ സഹോദരി പുത്രൻ വിലക്ക് വാങ്ങി. അപ്പോൾ ആ വിലക്ക് വാങ്ങുന്ന സമയം അവരൊക്കെ മുസ്ലിങ്ങളായിട്ട് മാറിയിരുന്നു. അങ്ങനെ വിലക്ക് വാങ്ങിയിട്ട് ഹാറൂൺ റഷീദ് എന്നുള്ള ഭരണാധികാരിയുടെ മാതാവ് ഹൈസുറാൻ എന്നു പേരുള്ള വളരെ നല്ല ഒരുപാട് സേവനങ്ങൾ നൽകിയ ഒരു ഭരണാധികാരിയുടെ മാതാവാണ് ഈ ഒരു ഹാറൂൺ റഷീദിന്റെ ഉമ്മ ഹൈസുറാൻ. അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ അവർ അതൊക്കെ വിലക്ക് വാങ്ങിയിട്ട് ഈ ഒരു ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ തലമുറയിൽ നിന്ന് കയ്യിൽ നിന്ന് ആ വീടൊക്കെ വിലക്ക് വാങ്ങിയിട്ട് അവിടെ ഒരു പള്ളി നിർമ്മിച്ചു, മനോഹരമായൊരു പള്ളി. പിന്നീട് വന്ന പല അഞ്ചോ ഏഴോ ഭരണാധികാരികൾ ആ പള്ളി പുനരുദ്ധരിക്കുകയും പള്ളിക്ക് വേണ്ട പരിപാലനങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ആ പള്ളിയുടെ മീതെ മനോഹരമായിട്ടൊരു കുബ്ബ നിർമ്മിക്കാൻ തീരുമാനിച്ചു അന്നത്തെ ഭരണകൂടം. അങ്ങനെ പച്ച നിറത്തിലൊരു കുബ്ബ, മദീനയിലേത് പോലെയുള്ളൊരു കുബ്ബ, അതൊരു ഇംഗ്ലീഷുകാരനായ ഒരു ഹെഡ്ലി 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 കോൾ എന്ന് പറയുന്ന ഒരാളാണ് നിർമ്മിച്ചത്. അദ്ദേഹം അത് നിർമ്മിച്ചു എന്ന് മാത്രമല്ല, നിർമ്മിക്കുമ്പോൾ അദ്ദേഹം ഒരു തികഞ്ഞ ക്രിസ്ത്യാനിയായിരുന്നു. അദ്ദേഹം നല്ലൊരു എഞ്ചിനീയറാണ്. അങ്ങനെ ഈ ഹുബ്ബയൊക്കെ നിർമ്മിച്ചു. ആ മനുഷ്യൻ്റെ ഉള്ളിൽ ഹബീബായ നബിയോടൊരു വല്ലാത്തൊരിഷ്ടം. ഈ ഒരു മനുഷ്യൻ, ഈ ഒരു ഹെഡ്ലി എന്ന് പറയുന്ന ഒരാൾ മുഹമ്മദ് മബ്രൂക്ക് എന്നൊരു പേര് സ്വീകരിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഹജ്ജിന് പോലും വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു കുബ്ബ പണിതൊരു മനുഷ്യന് സംഭവിച്ച ലൈഫിൽ സംഭവിച്ച അത്ഭുതം, അദ്ദേഹം ഹബീബ നബിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. മാഷാ അല്ലാ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ അതൊക്കെ അവിടുന്ന് ഒഴിവാക്കി, പള്ളിയൊക്കെ ഒഴിവാക്കിയിട്ട് ഇരു നിലകളുള്ള ഒരു ലൈബ്രറി സ്ഥാപിച്ചു. ആ ലൈബ്രറിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഹബീബ നബി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ മനസ്സിലാക്കിയത്? മഹാന്മാർ പഠിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഹബീബ നബിക്ക് നാല് വിധാ വിധാനങ്ങളുണ്ട് എന്നാ. ഈ നാല് വിധാനങ്ങളിലൂടെ നമ്മൾ ഹബീബ നബിയെ മനസ്സിലാക്കണം. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഹബീബ നബിയുടെ നാല് വിധാനങ്ങൾ. ഒന്ന് ഒന്ന് നബിയുൽ ഇസ്ലാം, നബിയുൽ മുസ്ലിം, മുസ്ലിമീങ്ങളൊരു നബി. അതായത് സാധാരണ ആളുകൾ അവരാണ് സ്വലാത്ത് ചെല്ലുമ്പോൾ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അവരെ സ്വലാത്തും അങ്ങനെയാണ്. സ്വലാത്തുകളും നാല് തരമുണ്ട്. അതേപോലെ ഹബീബ നബിയുടെ വിധാനങ്ങളും നാല്. അത് നബിയുൽ ആ ആളുകൾക്കാണ് മക്കത്ത് ജനിച്ച, മദീനത്ത് വഫാത്തായി, അബ്ദുള്ളയുടെയും ആമിനയുടെയും മകൻ. അതാണ് നബിയുൽ ഇസ്ലാം, നബിയുൽ മുസ്ലിമീൻ എന്ന് പറയുന്ന ഒന്നാമത്തെ ഒരു വിധാനം. രണ്ടാമത്തെ ഒരു വിധാനം അഷ്റഫുൽ മുർസലീൻ, സയ്യിദുൽ മുർസലീൻ, മുർസലീങ്ങളുടെ നേതാവ് എന്ന് പറയുന്ന ഒരു വിഭാഗം. ആ സ ആ ഒരു പദവിയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയണം. മറ്റെല്ലാ മുർസലീങ്ങളിലും അഷ്റഫായ ഒരു മുർസലീങ്ങൾ പെടുന്ന ഒരു ഒരു റസൂലാണ് ഹബീബായ നബി. അപ്പൊ അവരുടെ സ്വലാത്തുകൾക്ക് വ്യത്യാസമുണ്ട്. അപ്പൊ അവർക്ക് എന്താണ് അസ്വലാത്തുല്ലാ തസ്മിയാണ്. ഹബീബായ നബിയുടെ പേര് പറയാതെയാണ് സ്വലാത്തില്ല. ഹബീബായ നബിയുള്ള ഭക്തിയും ആദരവും കാരണം ഹബീബായ നബിയുടെ പേര് പറയില്ല. പേര് പറയാത്ത സ്വലാത്തുകളുണ്ട്. നിങ്ങൾ ഒരുപാട് സ്വലാത്തുകൾ എടുത്തേക്ക് നബിയുടെ സിഫത്തുകളാ പറയാ. അസ്വലാത്തുല്ലാ തസ്മിയ എന്ന ഈ പദവിയുടെ ഒരു പേര് പറയാ. ഇനി മൂന്നാമത്തെ ഒരു വിധാനം ഈദുൽ ഖൽഖ്, അവ്വലുൽ ഖൽഖ്, അതായത് ആദ്യം ഉണ്ടായത് ഹബീബ നബിയുടെ നൂറാണ്. അതിന് ആദ്യത്തെ സൃഷ്ടി തന്നെ നബി, അതിൻ്റെ ബാക്കിയാണ് ആദം നബി അലൈഹി സ്വലാം പോലും ഈ ലോകം, അപ്പൊ നമ്മളുടെ ഉള്ളിലൊക്കെ ആ ഒരു റഹ്മത്ത് ഹബീബ നബിയുടെ റഹ്മത്താണ് എന്നാണ്. ഇതാണ് സയ്യിദുൽ ഖൽക്ക് അല്ലെങ്കിൽ അവ്വൽ ഖൽക്ക്. ഈ രീതിയിലുള്ള ഹബീബ നബിയുടെ ഒരു വിധാനം. ഇത് വിശ്വസിക്കുമ്പോൾ നമുക്ക് തർക്കങ്ങളിലേക്ക് പോ പോകൂല. പിന്നെ നബി എന്ന് ജനിച്ചു അതൊന്നും നമ്മളെ തർക്കം, അത് സയ്യിദുൽ ഖൽക്കാണ്. അതിന് ദിവസങ്ങൾ പോലും ഉണ്ടാവാത്ത കാലത്തുണ്ടായ ഹബീബ നബിയാണ്. ഇവരുടെ സ്വലാത്തുകളും വ്യത്യാസമുണ്ട്. അസ്വലാത്തു തഹീനിയ എന്ന് പറയുന്ന ഒരു സ്വലാത്തുകളാണ് ഇവർ ഈ ഒരു വിധാനത്തിൽ എത്തുമ്പോൾ ആളുകൾക്ക് സ്വലാത്തുകൾ പോലും ചെല്ലാം. ഇനി നാലാമത്തെ ഒരു വിഭ ഒരു ഒരു വിധാനം, നൂറും മിന്നൂരില്ല, അള്ളാഹുവിൻ്റെ നൂറാണ്. നൂറും മിന്നൂരില്ല എന്ന് പറയും. ഇതൊക്കെ ഖുർആനിൽ തെളിവുകളുണ്ട് കേട്ടോ. ഈ ഒരു വിധാനങ്ങളൊക്കെ കൃത്യമായിട്ട് പറയുന്ന നൂറും മിന്നൂരില്ല, അവരുടെ സ്വലാത്തുകൾക്കും പ്രത്യേകതകളുണ്ട്. അസ്വലാത്തു ലാ തഹീനിയ എന്നുള്ളതാണ് അവരുടെ സ്വലാത്തുകളുടെ ഒരു പ്രത്യേകത. അപ്പൊ ഇങ്ങനെ ഹബീബ നബിയുടെ നാല് വിധാനങ്ങളുണ്ട്. ആ നാല് വിധാനങ്ങളിലൂടെ മനസ്സിലാക്കുമ്പോഴാണ് ഹബീബ നബി ആരാണ്. അപ്പൊ ആ പച്ചക്കുബ്ബ പണിത ഒരാൾക്കൊരു ഹെഡ്ലി മനുഷ്യൻക്ക് ഇസ്ലാം മതത്തിലേക്ക് സ്വീകരിക്കാൻ വേറെ അത്ഭുതങ്ങളൊന്നും കാണണ്ട. ഹബീബ നബിയുടെ നൂറ്, ഹബീബ നബിയുടെ അവ്വൽ ഖൽക്ക്, ഹബീബ നബിയുടെ സയ്യിദുൽ മുർസൽ, ഈ ഭാഗങ്ങൾ ഏതെങ്കിലും ഒന്ന് സ്പാർക്കായി കഴിഞ്ഞാൽ മാഷാ അല്ലാഹ് നമുക്ക് ഏതെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ മഹാഭാഗ്യവാന്മാരാണ്. ഇതിൽ നിന്നുള്ളൊരു പാട്ടാണ്, നമ്മളൊരു പാട്ട് കേട്ടിട്ടുണ്ടാവും, കേരളത്തിലൊക്കെ ഉള്ളൊരു ഒരു ഒരു കവിതയാണ്. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഖൈറുല്ലാ. ശ്രദ്ധിക്കുക, ഖൈറുല്ലാ എന്നല്ല, ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഖൈറുല്ലാ നൂറ് മുഹമ്മദ്. അവിടെ നിന്നാണ് നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു പിഴവ് സംഭവിച്ചത്. പിഴവ് എന്നൊന്നും പറയാൻ വയ്യ. നൂറ് മുഹമ്മദ് ലില്ലുല്ലാ, നമ്മളൊക്കെ പറഞ്ഞു നൂറ് മുഹമ്മദ് സ്വല്ല സ്വല്ലല്ലാ എന്നല്ല, നൂറ് മുഹമ്മദ് ലില്ലുല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഈ ഒരു കവിത ഹബീബ നബിയുടെ നാലാമത്തെ വിധാനം മനസ്സിലാക്കിയ അള്ളാഹുവിൻ്റെ സുഫിയാക്കൾപ്പെട്ട ഒരു മഹാൻ എഴുതിയൊരു കവിതയാണ്. ഈ കവിതയുടെ ഒറിജിനൽ നമ്മുടെ കേരളത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ വലിയ പണ്ഡിതനായ അഹമ്മദ് കോയ ശാലിയാത്തിയുടെ ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇന്നും ചാലിയത്ത് ഖുതുബഖാനെ പോയാൽ കാണാം. ആദ്യം ഇതിനെ ഫതാവയിൽ പറയുന്നുണ്ട്. അവിടെ ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി കൽബി ഖൈറുള്ള നൂറ് മുഹമ്മദ് ലില്ലുല്ല എന്നാണ്, ലില്ലുല്ല. പക്ഷേ ഈ ലില്ലുല്ല എന്നുള്ള ഹബീബ നബിയുടെ ആ ഒരു നാലാം വിധാനത്തിൻ്റെ ഈ ഒരു കവിത ആളുകൾക്ക് മനസ്സിലാക്കാനും പാടാനും സൗകര്യത്തിന് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ ലാ ഇലാഹ അങ്ങനെ ആക്കിയാലും കുഴപ്പമില്ല. അപ്പൊ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ അവിടെ എഴുതി ചേർത്തത് ഏതോ ഒരു മഹാൻ തന്നെ ആയിരിക്കും, ഏതെങ്കിലും ബുദ്ധിയുള്ള ഒരാളാണ്. കാരണം നൂറുമിൻ നൂരില്ല എന്ന് പറയുന്ന ഹബീബ നബിയുടെ നാലാമത്തെ വിധാനം എന്ന മഹാന്മാർ അത്യുന്നതരായ സൂഫിയാക്കൾ മനസ്സിലാക്കിയ ഒരു വിധാനമുണ്ടല്ലോ, ആ വിധാനത്തിൽ ഒരു മഹാൻ എഴുതിയൊരു കവിതയാണ് അത്. ഈ ഒരു പാട്ട് സിനിമ പാട്ടായിട്ടുണ്ട്, താരാട്ടുപാട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. തൊള്ളായിരത്തി എൺപതുകളിലെങ്ങാനും അടിപച്ചങ്ങള എന്ന് പറഞ്ഞ സിനിമയിൽ യേശുദാസ് പാടിയിട്ടുണ്ട്. ഇങ്ങനെ കേരളത്തിലെ പ്രശസ്തമായ പാട്ടാണ്. പക്ഷേ ഈ പാട്ടിൻ്റെ ഒറിജിനൽ വരിയല്ല ആരും പാടുന്നത്. അവരൊക്കെ ചെല്ലുന്നത് തന്നെ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ എന്നാണ് ശരിക്കുള്ളത്. നൂറ് മുഹമ്മദ് ലില്ലുല്ലാ ലാ ഇലാഹ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ഒരു പാട്ടൊക്കെ കേട്ട ആളുകൾ, പക്ഷേ നൂറ് മുഹമ്മദ് ലില്ലുല്ല എന്ന രീതിയിൽ അതിൻ്റെ ഒറിജിനൽ വേർഷനിൽ എവിടെയെങ്കിലും നിങ്ങൾ ഈ പാട്ട് കേട്ടിട്ടുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണേ. ഈ ഒരു ഹസ്ബി റബ്ബി ജല്ലല്ലാ എന്നുള്ളത് പല ആളുകളും പാടിയിട്ടുണ്ട്. പണ്ടൊക്കെ ആൾക്കാർ ഗൈറുള്ളൊക്കെ പാടി ഖൈറുള്ള എന്നൊക്കെ പാടും. അത് വലിയ അബദ്ധമാണ്, ആ ആ മാറ്റം ശരിയല്ല. നൂറ് മുഹമ്മദ് സ്വല്ലല്ല അല്ല ലില്ലുല്ല. ഇനി സ്വല്ലല്ല പാടിയാലും കുഴപ്പമൊന്നുമില്ല, ഒക്കെ നല്ല തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒറിജിനൽ വേർഷനിലുള്ളത് എന്താണ്? ലില്ലുല്ല എന്നാണ്. അത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തൊന്നും കിട്ടണമില്ല, അതൊക്കെ നിങ്ങൾ കിതാബ് നോക്കിയാൽ തന്നെ കിട്ടുള്ളൂ. അപ്പം ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ, ഹബീബ നബിയെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ ഹബീബ നബിയുടെ ചാരത്തെത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.